അസ്സലാമു അലൈക്കും. എന്റെ മുത്താലിമീങ്ങളും അല്ലാത്തവരും അറിയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രോഗത്തിനൊക്കെ ശിഫ നൽകുകയും മാറാവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലാണ് അള്ളാഹു കാത്തു രക്ഷിക്കുകയും ജന്നാത്തുൻ നഈം നമുക്കൊക്കെയും അള്ളാഹു ഭവനമായി നൽകുകയും ചെയ്യുമാറാകട്ടെ എന്ന് ദുആർന്ന് ഞാൻ തുടങ്ങുന്നു. അള്ളാഹു താലാന്റെ ഇഷ്ടം, സ്നേഹം, തൃപ്തി എന്ന് പറയുന്നത് അള്ളാഹു താലാന്റെ കോപത്തേക്കാൾ കൂടുതലാണ്. നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോ തൃപ്തിയും ഇഷ്ടമൊക്കെ കുറവായിരിക്കും, കോപം കൂടുതലായിരിക്കും. എന്നാൽ റബ്ബിൻ്റെത് അങ്ങനല്ല. റബ്ബിൻ്റെത് വല്ലാത്ത കൃപ കൂടുതലും സ്നേഹം കൂടുതലും കോപം അള്ളാഹു താലാക്ക് കുറവാ. സബഖത്ത് ഹദീസ് കാണാം, സബഖത്ത് ഗളബി റഹ്മത്തി, എന്റെ കോപത്തേക്കാൾ എന്റെ സ്നേഹമാണ് വലുത് എന്ന് ഹദീസിൽ കാണാം. അപ്പൊ അള്ളാഹു താലാന്റെ സ്വഭാവം നമുക്കും വേണം. നമുക്ക് കോപം കുറയും സ്നേഹം അതുപോലെ തന്നെ പിന്നെ സന്തോഷം കൂടിയും വേണം. നമുക്ക് അങ്ങനെ വേണ്ടത്. ഉദാഹരണത്തിന് പറയട്ടെ, ബനു ഇസ്രായേലിൽ ഒരു യുവാവ് 20 കൊല്ലം അള്ളാഹു തആലാക്ക് ഇബാദത്തെടുത്തു. സുമ്മ അസാഹു 20 സന, പിന്നെ 20 കൊല്ലം അള്ളാഹു തആലാക്ക് എതിരും ചെയ്ത് ഇബാദത്തില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു ദിവസം കണ്ണാടി നോക്കുമ്പോ താടിയിലും തലയിലും വെളുത്ത നിര കണ്ടപ്പോ അദ്ദേഹത്തിന് മനപ്രയാസം, ഏതാണ്ടൊക്കെ ലാസ്റ്റ് ആയല്ലോ എന്ന്. അങ്ങനെ അദ്ദേഹം പറയാൻ തുടങ്ങി, ഇലാഹി അതാഅതു കൈശിരീന സന സുമ്മ അസൈതു കൈശിരീന സന, പടച്ചവനെ ഞാൻ 20 കൊല്ലം നിനക്ക് ആരാധിച്ചു, നിനക്ക് അനുസരിച്ചു, പിന്നെ 20 കൊല്ലം ഞാൻ നിനക്ക് എതിര് ചെയ്തല്ലോ. ഫഇൻ റജഅതു ഇലൈക, ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അത്തഖ്ബലുനീ, നീ എന്നെ സ്വീകരിക്കുമോ അല്ലാ എന്ന് ചോദിച്ചപ്പോ ഫസമിയ ഖായിലൻ യഖൂലു, ഒരാൾ പറഞ്ഞ് ഈ മനുഷ്യൻ കേൾക്ക, അഹ്ബബ്തനാ ഫഅഹ്ബബ്നാക, നീ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ നിന്നെ സ്നേഹിച്ചു. തറക്തനാ ഫതറക്നാക, നീ നമ്മൾ ഒഴിവാക്കിയപ്പോ നമ്മൾ ഒഴിവാക്കി. പക്ഷെ വാസ്വൈതനാ ഫഅംഹൽനാക, നീ നമ്മക്കെതിരെ ചെയ്തപ്പോ ഞാൻ നിനക്ക് താമസം ചെയ്തു തന്നു. ഫൈൻ റജഅത ഇലൈനാ ഖബിൽനാക, നീ നമ്മളിലേക്ക് തിരിച്ചു വന്നാൽ നമ്മൾ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. നോക്ക് അള്ളാഹു തആലാന്റെ സ്നേഹം, അള്ളാഹു തആലാന്റെ പൊരുത്തം നോക്ക്, അള്ളാഹു തആലാന്റെ കോപത്തേക്കാൾ ഇങ്ങനൊക്കെ ചെയ്തതും അള്ളാഹു തആല സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് അള്ളാഹു തആലാക്ക് നമ്മളോട് ഭയങ്കര സ്നേഹവും ഭയങ്കര സഹകരണവും അള്ളാഹു തആലാക്ക് നമ്മൾ രക്ഷപ്പെടുന്ന വിഷയത്തിൽ അള്ളാഹു തആലാക്ക് എപ്പോഴും ഇഷ്ടമുള്ളത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തആലാന്റെ ഇഷ്ടമാകുന്ന രക്ഷപ്പെടുന്നതും അള്ളാഹുലേക്ക് അടുക്കുന്നതും അമലുകൾ നമ്മൾ ചെയ്ത് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കണം. ഹദീസിൽ കാണാം, ഇന്ന മഹബ്ബത്തല്ലാഹി തആല യനാലുഹാ മൻ ലാ യസാലു യതഖറബു ഇലൈഹി ബിന്നവാഫിലി. അല്ലാഹു തആലാന്റെ സ്നേഹം, അല്ലാഹു തആലാലേക്കുള്ള അടുപ്പ്, അല്ലാഹു തആലാക്കുള്ള ബന്ധം ഒരു മനുഷ്യന് കിട്ടൽ എന്തുകൊണ്ടാണ്? സുന്നത്തായ അമൽ കൊണ്ട് അടുക്കുമ്പോൾ. കുറേ സുന്നത്ത് അമലുകൾ, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ധർമ്മമുണ്ട്, അങ്ങനെ തസ്ബീഹുണ്ട്, ഖുർആനുണ്ട്, അങ്ങനെ എല്ലാ വിഷയത്തിലും സുന്നത്ത് അമലുകൾ അതിങ്ങനെ പെരുപ്പിക്കുമ്പോൾ അള്ളാഹു തആലാക്ക് ഇങ്ങനെ അടുക്കാൻ അള്ളാഹിന്റെ സ്നേഹം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ തന്നെ അള്ളാഹു തആലാന്റെ സ്നേഹം കോപത്തേക്കാൾ കൂടുതലാണല്ലോ. അപ്പൊ അള്ളാഹു തആലാന്റെ സ്നേഹം അങ്ങനത്തെ സുന്നത്ത് അമലുകളെ കൊണ്ട് നമ്മളെമ്പാടും സമ്പാദിക്കുന്ന ഒരു സ്ഥിതി നമുക്കൊക്കെ ഉണ്ടായിത്തീരണം. നമുക്കൊക്കെ വയസ്സ് കുറവല്ലേ? അള്ളാഹു തആല സ്വാലിഹ്യങ്ങൾ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. അതുകൊണ്ടാണല്ലോ ഞാൻ ഏതോ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, നഹാറൂ കബത്താലുൻ വലൈലൂ കനായിമൂ ഫായിസൂ കയാ മിസ്കീനു ഐസുൽ ബഹായിമീ. പകല് മോശമുള്ളൊരു ജീവിതം, രാത്രി ഉറക്കവും, അങ്ങനെ രാവുമില്ല പകലുള്ള, രാവും പകലും മോശമുള്ള ഒരു സ്ഥിതിവിശേഷമായിട്ട് നമുക്ക് ഇബാദത്ത് കൊണ്ടോ അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഒരു അവസരം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. താൽക്കാലിക ജീവിതമല്ലേ നമുക്ക് എന്നൊരു പാട്ടുകാരൻ ചോദിച്ച മാതിരി നമ്മൾക്ക് ചിന്തിച്ചു നോക്കണം. അള്ളാഹുലേക്ക് അടുക്കാനുള്ള അമലുകൾ ധാരാളം ഉണ്ടായിട്ട് അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ദുനിയാവുമായി കെട്ടുമറിയുക, നമ്മൾ വെറുതെ സമയങ്ങൾ പാഴാക്കുക, ആ ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അങ്ങനെ ആയിരിക്കണം നമ്മളെപ്പോഴും ആഖിറത്തിലേക്കുള്ള അമലുകൾ തയ്യാറാക്കുന്നൊരു ഒരു കടപ്പാടും ഒരു വേഗതയും തിരക്കും നമുക്കുണ്ടായി കിട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആഖിറം സമ്പാദിക്കുന്ന മുത്തഖീങ്ങൾ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.